സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടക്കുന്ന സഹകരണ എക്സ്പോ 2025-ന്റെ പ്രചരണാർത്ഥമാണ് വിവിധ സ്ഥലങ്ങളിൽ വിളംബര ജാഥകൾ സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം കനകക്കുന്നിൽ ഏപ്രിൽ 21 മുതൽ 30 വരെ നടക്കുന്ന സഹകരണ എക്സ്പോ 2025-ന്റെ ഭാഗമായി നാടെങ്ങും വിളംബര റാലി നടന്നു. സർക്കിൾ സഹകരണ യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു വിളംബര റാലി സംഘടിപ്പിച്ചത്. ചേർത്തല സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന വിളംബര റാലിയിൽ നൂറുകണക്കിന് സഹകരണ ജീവനക്കാർ പങ്കെടുത്തു. ചേർത്തല കോടതിക്കവലയിൽ നിന്നും മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സ് വരെയാണ് വിളംബര റാലി നടത്തിയത്. സർക്കിൾ സഹകരണ union chairman K S Sabu flag off ചെയ്തു. P M Praveen, advocate K J Sunny, A K Prasannan, P Shaji Mohan, C K Mohanan, Phalgunan, assistant registrar general C S Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി.